കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
Road പൊട്ടിപ്പൊളിഞ്ഞ് ചെളിക്കുളമായതോടെ കാൽനടയാത്ര പോലും ദുഷ്കരമായി. നിത്യവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചാവശ്ശേരി വെളിയമ്പ്ര റോഡാണ് ചെളിക്കുളമായി കിടക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളും കാൽനടയാത്രക്കാരും ഉൾപ്പെടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. ചാവശ്ശേരി ടൗൺ മുതൽ വെളിയമ്പ്ര വരെയുള്ള റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. റോഡിൽ മിക്കയിടങ്ങളിലും വൻഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. മഴവെള്ളം റോഡിലെ കുഴികളിൽ നിറഞ്ഞു കിടക്കുന്നതിനാൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിൽ അകപ്പെടുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. പഴശ്ശി ഡാം, വെളിയമ്പ്ര, പെരിയം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ബസ് ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിലെ കരിങ്കല്ലിളകി ചീളുകൾ തെറിക്കുന്നതും പതിവ് സംഭവമായിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നതിനാൽ മഴക്കാലമായതിനാലും റോഡ് ചെളിക്കുളമായിരിക്കുകയാണ്. കാൽനടയാത്ര പോലും റോഡിലൂടെ സാധ്യമല്ലാതായിരിക്കുന്നു. നേരത്തെ റോഡ് തകർന്നിരുന്നുവെങ്കിലും അടുത്ത കാലത്ത് കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ റോഡ് പൊളിച്ചിട്ടതോടെ യാത്ര കൂടുതൽ ദുരിതമായി. പൈപ്പിട്ട ശേഷം റോഡ് ടാറിംഗ് ചെയ്യാൻ അധികൃതർ തയ്യാറാകാതെ വന്നതോടെയാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെയായത്.
രണ്ട് കൊല്ലമായി ഇങ്ങനെ ഈ പ്രദേശത്തുള്ള കൂട്ടരെ പല പ്രയാസത്തിലാക്കിക്കൊണ്ട് ഭരണാധികാരികൾ നടത്തുന്ന ആ, അവർക്കൊരു ഒരു ഉത്തരവാദിത്വമില്ലാത്ത കടമയാണ് ഇപ്പം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഉത്തരവാദിത്വമില്ല.
ഒരു രസകരമാണെന്ന് തോന്നുന്നു. ഇതിലേ കൂടി മുനിസിപ്പാലിറ്റിക്കാരും പോകുന്നുണ്ട്, എം എൽ എയും പോകുന്നുണ്ട്, പിന്നെ സർക്കാർ വണ്ടികൾ പോകുന്നുണ്ട്, വാട്ടർ അതോറിറ്റീന്റെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇവ അവർക്കൊന്നും ഇത് കുണ്ടും കുഴിയൊന്നും ഒരു ഒരു പ്രശ്നമില്ല. ഏഹ് ചളി കെട്ടി നിൽക്കുന്നത് പ്രശ്നമല്ല, കാൽനട യാത്രേന്റെ പ്രശ്നമല്ല, വണ്ടി പോകുമ്പോൾ വണ്ടി താഴുന്നത് പ്രശ്നമല്ല. ഒരു മൂ രണ്ട് വർഷമായിട്ട് ഈ പ്രദേശത്തുകാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇത്രയാണെന്ന് പറയാൻ കഴിയില്ല. അത്രയും പ്രയാസത്തിലാണ് ഇവിടെ ഉള്ളത്. ഇപ്പം ജനങ്ങൾ ധർണ നടത്തി പ- നിവേദനങ്ങൾ കൊടുത്തു, ഏഹ് കുറേ അപേക്ഷ കൊടുത്തു. ആ, ആൾക്കാരൊക്കെ പോയിട്ട് കാണേണ്ടത് ക- ജില്ലാ തലത്തിലുള്ള ഓഫീസർമാരെയും കണ്ടു, എം എൽ എനെ കണ്ടു, എം പി നെ കണ്ടു, ആ, അതുപോലെ തന്നെ തദ്ദേശഭരണ സ്ഥാപനത്തിലുള്ള നേതാക്കന്മാരെ എല്ലാം കണ്ടു. എല്ലാവർക്കും ഒരു പ്രയാസമില്ലാത്ത തരത്തിൽ അവർ അവരുടെ വാ- വാഹനം കൊണ്ടുപോകുന്നതെന്നല്ലാതെ ഈ പ്രദേശത്തുകാരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
റോഡ് ചെളിക്കുളമായതോടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കടകളിലേക്ക് ചെളിവെള്ളവും കരിങ്കല്ലുകളും തെറിക്കുന്നത് പതിവാണ്. റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയെങ്കിലും റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടിയുണ്ടായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.